എന്ത് സമ്മർദ്ദം, പാർട്ടി നടപടിയൊക്കെ ഭയക്കുന്നുണ്ടോ ഇനി സ്വാഭാവികമായും?
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ, ഉണ്ടാവുന്നത് വരുന്ന പോലെ കാണാം. ഇല്ല, ഞാൻ മുന്നോട്ട് പോവുക തന്നെയാണ്. മുന്നോട്ട് വച്ച കാലം മുന്നോട്ട് തന്നെ. ഈ വാർഡ് ജനറൽ ആയപ്പോൾ തന്നെ മത്സരിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലിരുന്നിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിന് ഈ വാർഡിലുള്ള കോൺഗ്രസ് യുവപ്രവർത്തകർ, അതായത് അമ്പത് വയസ്സിന് താഴെയുള്ളവരൊക്കെ കുറച്ച് കുറച്ച് പേര് ചേർന്ന് പാർട്ടിയോട് പാർട്ടിയെ സമീപിച്ചായിരുന്നു ഈ വാർഡിലേക്ക് മെമ്പറാവാൻ അല്ലെങ്കിൽ ഈ ഇലക്ഷന് നിൽക്കാൻ വേണ്ടി അവകാശവാദം ഉയർത്തി കുറച്ച് പേര് സമീപിച്ചായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള എല്ലാ പാർട്ടി പ്രവർത്തകരും അതിനനുകൂലമായിരുന്നു. പക്ഷെ നമ്മൾക്ക് എന്താ സാർ എന്ന് പറയുന്ന എൻ്റെ എതിർ സ്ഥാനാർത്ഥി അഥവാ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പത്ത് വർഷമായിട്ട് സാറ് കൗൺസിലറാണ് രണ്ട് വാർഡുകളിലായിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫാണെങ്കിൽ അഞ്ച് വർഷമായിട്ട് കൗൺസിലറായിരുന്നു, അതിന് ഈ വാർഡിലെ തന്നെ കൗൺസിലറായിരുന്നു, പിന്നെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പം ഇത്രയും നാളായിട്ടുള്ള ഒരു പ്രവൃത്തി പരിചയമുണ്ട്, അതുമാതിരി ഒരുപാട് ബഹുമതികളൊക്കെ കിട്ടിയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരെല്ലാവരും അവർ ഇങ്ങനെ ഒരു ഇത് ചോദിച്ചായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പം ഇവർക്കൊക്കെ സമ്മതമായിരുന്നു. പക്ഷേ മേലിലുള്ള എന്താ സീനിയർ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അനുകൂലമല്ലായിരുന്നു, സാറിന് തന്നെ വേണം എന്നാണ് തീരുമാനമായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അഞ്ചു വർഷത്തെ എൻ്റെ പ്രവർത്തനത്തിന് യാതൊരു ഇതും കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ ആൾക്കാരുടെ ഒരു സപ്പോർട്ടോടു കൂടി രണ്ടാമത് നിൽക്കാമെന്ന് തന്നെ തീരുമാനിച്ചു.
ഇനി എന്ത് സമ്മർദ്ദം, പാർട്ടി നടപടിയൊക്കെ ഭയക്കുന്നുണ്ടോ ഇനി സ്വാഭാവികമായും?
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ, ഉണ്ടാവുന്നത് വരുന്ന പോലെ കാണാം.